സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭാഗവതത്തിൻ്റെ അഭിപ്രായം സത്സംഗ ശേവധി നൃണാം എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ലാഭം എന്താണ്, ഈ ജീവിതത്തിൽ കിട്ടുന്ന നിധി എന്താണ് എന്ന് ചോദിച്ചാൽ അത് സത്സംഗമാണ്, സജ്ജനങ്ങളുടെ സമാഗമം. ഒരു പക്ഷേ അനവധി തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുന്നത് കൊണ്ടോ അനവധി ക്ഷേത്രങ്ങളിൽ ആരാധനകൾ ചെയ്യുന്നത് കൊണ്ടോ മനസ്സിന് കുറേ കാലത്തെ പരിശ്രമം കൊണ്ട് ശുദ്ധി വന്നേക്കാം. എന്നാൽ ഒരു സജ്ജനത്തെ കാണുന്നതോടുകൂടി അദ്ദേഹം നമ്മളെ കണ്ടാൽ അല്ലെങ്കിൽ നമ്മൾ ആ സജ്ജനത്തെ അങ്ങോട്ട് കണ്ടാൽ മതി, ഹൃദയം എളുപ്പത്തിൽ ശുദ്ധമാവും. അത്തരത്തിൽ എത്രയെത്രയോ സജ്ജനങ്ങളുടെ തൃച്ചേവടികളെ കൊണ്ട് അലങ്കൃതമായ നിരന്തരം അനേകം സാധുക്കളാൽ ഭജനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭാഗവതത്തിൻ്റെ തന്നെ തുടക്കവും ഒടുക്കവും ആയിരിക്കുന്ന ശ്രീമത്തായ ബദരികാശ്രമത്തിലെ ഭഗവാന്റെ പാദപൂജ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച റാവൽജിയെ നമുക്ക് കാണാൻ, അദ്ദേഹത്തെ നമസ്കരിക്കാൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ സാധിച്ചു എന്നത് ഈ ജീവിതത്തിൽ കിട്ടിയ ഒരു നിധിയായിട്ട് വേണം കണക്കാക്കാൻ. ഭാഗവതം ആണ് ഏത് പാപത്തെയും നശിപ്പിക്കുന്നത് എന്ന് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ വൈഷമ്യം കണ്ട് അതിൽ നിന്ന് എങ്ങനെയാണ് അവരെ രക്ഷിക്കേണ്ടത് എന്നറിയാതെ പരിഭ്രമിച്ചോടിയെത്തിയ അനുജൻ നാരദനോട് സനകാദികൾ ഉപദേശിച്ചത് ബദരികാശ്രമത്തിൽ വെച്ചിട്ടാണ്. ബദരികാശ്രമത്തിൽ വെച്ചിട്ടാണ് ഭാഗവതം ആണ് എല്ലാ ദുരിതത്തിനുമുള്ള പോംവഴി എന്ന് നാരദർക്ക് സനകാദികൾ ഉപദേശിച്ച് അവിടുന്ന് ആ സനകാദികളുടെ ഉപദേശമനുസരിച്ച് നാരദർ സപ്താഹം നടത്തി. ആ സപ്താഹം കൊണ്ടാണ് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് തന്നെ വളർച്ചയും തഴപ്പുമൊക്കെ ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഭാഗവതത്തിന്റെ തുടക്കം ബദരികാശ്രമത്തിൽ നിന്നാണ് എന്ന് പറയാം. ഇനി ഭാഗവതം ഒടുക്കം എത്തിച്ചേരണതും ബദരികാശ്രമത്തിലാണ്. ഗച്ഛോദ്ധവ മയാദിഷ്ടോ ബദരിയാഖ്യം മമാശ്രമം. അല്ലയോ ഉദ്ധവ, ഉദ്ധവര് പൊക്കോളൂ, എന്നെ ഇനി കാണാൻ പറ്റില്ല എന്നൊരു സങ്കടം ഉദ്ധവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ലോകമൊക്കെ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോവുകയാണ്. കൃഷ്ണ, ഞാൻ 10-115 കൊല്ലായില്ലേ അങ്ങയുടെ പിന്നാലെ നടക്കുന്നു. അങ്ങ് കഴിച്ചതിൻ്റെ ബാക്കി കഴിച്ചിട്ടും അങ്ങ് ധരിച്ച വസ്ത്രം ധരിച്ചിട്ടും അങ്ങ് കഴുത്തിലണിഞ്ഞ മാല അണിഞ്ഞിട്ടും അങ്ങയുടെ തിരുനാമം ജപിച്ചുകൊണ്ടും അങ്ങയുടെ ഭക്തജനങ്ങളുമായിട്ട് കൂടിച്ചേർന്നും ഇങ്ങനെ ജീവിച്ച എനിക്ക് ഇനി അങ്ങ് ഈ ശരീരം കൂടെ ഉപേക്ഷിച്ചാൽ പിന്നെ എന്താ ഒരു ഗതിയുള്ളത് എന്ന് ഉദ്ധവർക്ക് സങ്കടമുണ്ടോ? ആ സങ്കടം മാറ്റാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. എന്താ ആ വഴി? ഈ വഴിയിൽ അങ്ങോട്ട് പോയാൽ മതി. ഈ വഴിയിൽ പോയാൽ എൻ്റെ ആശ്രമമായിട്ടുള്ള ബദരികാശ്രമത്തിൽ എത്തിച്ചേരാം. എൻ്റെ ആശ്രമം, എൻ്റെ വാസസ്ഥാനം, എൻ്റെ സ്വന്തം സ്ഥലം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഒരു ദിക്ക് ഉണ്ടെങ്കിൽ അത് ബദരികാശ്രമമാണ്. അവിടെ ഒഴുകുന്ന അളകനന്ദ നദിയിലെ ജലം അതങ്ങനെ കണ്ടാൽ മതി. ഗുരുനാഥനൊക്കെ അങ്ങനെ വളരെ ആവേശത്തോടു കൂടി പറയാറുള്ള ആ വാക്കുകൾ ഓരോ തവണയും സപ്താഹവേദിയിൽ ഈ രംഗം ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിലിങ്ങനെ മുഴങ്ങാറുണ്ട്. അദ്ദേഹത്തിന് വളരെ ആവേശമാണ് ബദരികാശ്രമം എന്ന് പറയുമ്പോൾ. തഞ്ചം കിട്ടിയാൽ അപ്പം ഇവിടുന്ന് ചാടി പുറപ്പെടും ബദരികാശ്രമത്തിലേക്ക്. കൊല്ലത്തിലൊരു തവണയെങ്കിലും പോയി തൊഴണം എന്നൊക്കെ അദ്ദേഹം പലപ്പോഴും ആഗ്രഹിക്കുന്നതായിട്ട് പറയാറുണ്ട്. അപ്പൊ അദ്ദേഹം വളരെ ആവേശത്തോടു കൂടി പറയാറുള്ളൊരു വാചകമാണ് ഈക്ഷയാളകനന്ദായ. ഭഗവാന്റെ പാദതീർത്ഥമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ അളകനന്ദ നദിയെ ഒന്ന് കണ്ടാൽ പോരെ ഹൃദയം ശുദ്ധാവാൻ. അപ്പൊ ആ അളകനന്ദ നദിയിലെ ജലം ഒന്ന് സ്പർശിച്ചാൽ, ആ ജലത്തിലൊന്ന് സ്നാനം ചെയ്യാൻ സാധിച്ചാൽ, ആ ദിവ്യമായ പാദതീർത്ഥമൊഴുകുന്ന ബദരികാശ്രമത്തില് ഒന്നങ്ങനെ ചെന്നെത്താൻ സാധിച്ചാൽ ഉദ്ധവർക്ക് എന്നെ കാണാൻ സാധിക്കണില്ല എന്ന സങ്കടം അതങ്ങോട്ട് തീർന്നോളൂ. പിന്നൊരു ദുഃഖം ഉദ്ധവർക്കുണ്ടാവില്ല. ഞാനൊന്ന് വേറെ, ഗുരുവായൂരപ്പനൊന്ന് വേറെ എന്നുള്ള ഭാവന അവിടെ എത്തിയാൽ ഇല്ലാണ്ടാവും. നരൻ തന്നെയാണ് നാരായണൻ, നാരായണൻ തന്നെയാണ് നരൻ. അഹം ബ്രഹ്മ പരം ധാമ ബ്രഹ്മാഹം പരമം പദം. ഞാൻ തന്നെ ബ്രഹ്മം, ബ്രഹ്മം തന്നെ ഞാൻ എന്ന് അവിടെ എത്തിയാൽ ഉറപ്പുവരും എന്ന ഭാഗവതത്തിൻ്റെ ഒടുക്കവും ബദരികാശ്രമത്തിലാണ്. ഇങ്ങനെ ഭാഗവതത്തിൻ്റെ തുടക്കവും ഭാഗവതത്തിൻ്റെ ഒടുക്കവും ആയിരിക്കുന്ന, ഇനി തുടക്കവും ഒടുക്കവും എവിടെയാണോ ആ തുടക്കവും ഒടുക്കവും എന്തിനെ ആധാരമാക്കിയിരിക്കുന്നുവോ അത് തന്നെയാണ് നടുക്കിനും ആധാരം എന്നുറപ്പാണല്ലോ.
ഭഗവാൻ ഉദ്ധവർക്ക് ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കണ സമയത്ത് ഉദ്ധവരോട് പറയും, എൻ്റെ ഈ മഹിമകളൊക്കെ നിങ്ങളിലൂടെ പ്രകാശിക്കുന്നതിന് ആധാരമെന്ത്? ബ്രഹ്മാവേ, ഞാൻ തപസ്സുകൊണ്ടാണ് സൃഷ്ടിക്കുന്നത്, തപസ്സുകൊണ്ടാണ് രക്ഷിക്കുന്നത്, തപസ്സുകൊണ്ടാണ് സകലതിനെയും സംഹരിക്കുന്നത്. ആ തപസ് ഞാൻ എവിടെ ഇരുന്നിട്ടാണ് ചെയ്യണത്? അത് ബദരികാശ്രമത്തിലിരുന്നിട്ടാണ്. നിത്യയോഗിയായിക്കൊണ്ട്, തപസ്സിൽ പ്രലീനനായിക്കൊണ്ട്, പത്മാസനസ്ഥനായിക്കൊണ്ട്, അർദ്ധനിമീലിത നേത്രങ്ങളോടുകൂടി, പ്രശാന്തമായിരിക്കുന്ന സുന്ദരമായിരിക്കുന്ന മുഖാരവിന്ദത്തോടുകൂടി തൻ്റെ ഭക്തജനങ്ങളോടുകൂടി ഇങ്ങനെ തിക്കിത്തിരക്കിയിരുന്നു. എന്തിന്? തൻ്റെ പ്രിയപത്നിയായിരിക്കുന്ന ലക്ഷ്മി ഭഗവതി ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, ഇവിടെ എൻ്റെ കുറച്ച് ആൾക്കാരെയൊക്കെ ഇരുത്താണ്ട് എന്ന് പറഞ്ഞ് സാക്ഷാൽ ശ്രീനാരദ മഹർഷിയെയും പ്രിയപ്പെട്ട ഉദ്ധവനെയും ഗരുഡ മഹാത്മാവിനെയും പിന്നെ അളകാപുരിയുടെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുത്ത് അവിടുത്തെ എല്ലാ കൊണ്ടാടലുകളും നടത്തുന്ന ആ കുബേരനെയും ഒക്കെ അങ്ങനെ ചേർത്തിരുത്തി തൻ്റെ സിംഹാസനത്തിൽ ഇവിടെ ഇരിക്കാം ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒപ്പം തപസ് ചെയ്തുകൊണ്ടും ഇരിക്കുന്ന ആ സാക്ഷാൽ ബദരീനാഥനായിരിക്കുന്ന ഭഗവാൻ തന്നെ ഈ 6 മാസക്കാലം അവിടെ ഉപാസനയൊക്കെ കഴിഞ്ഞ് റാവൽജി അവിടുന്ന് പോരുമ്പോൾ നമ്മളെയൊക്കെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒപ്പം ഭഗവാന്റെ മനസ്സും ഇവിടൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടാവാം. നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ പ്രിയത്തോടു കൂടിയിട്ട് വിചാരിക്കുന്നുണ്ടാവാം. ആ അനുഗ്രഹം സ്വീകരിക്കാൻ തക്കവണ്ണമുള്ളൊരു പുണ്യം നമുക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാനും ഒക്കെ സാധിക്കണു. ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, ഇവിടെ സപ്താഹം ഏൽപ്പിച്ച് റാവൽജിയാണ് അവിടെ ഭദ്രദീപ പ്രകാശനത്തിന് വരണതെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് വന്നു, 21-ാം തീയതി കാണാം. ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. അപ്പം തന്നെ 21-ാം തീയതി ഇപ്പോഴാണ് തിരിച്ച് വീണ്ടും വേഴക്കാട്ടെ സപ്താഹത്തിന് വരുന്നുണ്ട് എന്നുള്ളത് കേട്ടത്. എനിക്ക് അന്ന് എത്ര സന്തോഷമായി എന്നറിയില്ല. ഒന്നാമത് ഭഗവാന്റെ നിത്യസേവകനായിരിക്കുന്ന അദ്ദേഹമൊക്കെ ആയിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടാവാൻ തക്ക യോഗ്യത ഉണ്ടോ എന്നെനിക്ക് എപ്പോഴും സംശയമാണ്. അപ്പം അങ്ങനെ ഒരു സൗഹൃദം കൊണ്ടു നടക്കാനും അദ്ദേഹവുമായിട്ട് പലപ്പോഴും ഇടപഴകാനും ഒക്കെ സാധിക്കുന്നു എന്നതിൽ വളരെയധികം കൃതാർത്ഥത.
ഒരു സപ്താഹമാവുമ്പോൾ അവിടെ ഒരു സജ്ജനം വന്നാലാണ് അതിന് പൂർണ്ണതയുണ്ടാവുക. ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു സജ്ജനം വന്നാൽ ഒരു സപ്താഹം ഭംഗിയായി. ഇവിടെ ഈ സപ്താഹത്തിന് തുടക്കത്തിൽ തന്നെ ബദരീനാഥൻ്റെ പ്രിയ സേവകൻ എത്തിച്ചേർന്നു എന്നത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. അതിൻ്റെ മഹത്വം ഏറ്റവും മനസ്സിലാക്കാൻ നമുക്ക് എന്നെന്നും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുടെ വേണ്ട വിധത്തിലുള്ള ഉണർവ്, അതാണ് സപ്താഹം കൊണ്ട് സാധിക്കേണ്ടത്. ആ ഉണർവിന് കുറച്ചൊക്കെ ഭഗവാന്റെ മധുര വൃന്ദാവന പ്രദേശങ്ങളിലൊക്കെ എത്തിയ സമയത്ത് കാലം കൊണ്ട് ക്ഷീണം സംഭവിച്ച ഭക്തിക്ക് അവിടെ എത്തിയപ്പോൾ കുറച്ചൊരു തെളിച്ചം ഉണ്ടായി. പക്ഷേ ഭക്തി മാത്രമേ തെളിഞ്ഞുള്ളൂ. ഭക്തി യുവതിയായിരുന്നപ്പോഴും ആ ഭക്തിയുടെ മക്കളായിട്ടുള്ള ജ്ഞാനവൈരാഗ്യങ്ങൾ പടുവൃദ്ധന്മാരായിട്ടിരുന്നു. ഈ ജ്ഞാനവൈരാഗ്യങ്ങൾ ഇങ്ങനെ ദുഃഖിച്ച് കിടക്കുമ്പോൾ അമ്മയായ ഭക്തിക്ക് എങ്ങനെയാ സന്തോഷം ഉണ്ടാവുക? മക്കൾ നന്നാവുമ്പോഴല്ലേ അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുക. മക്കളിങ്ങനെ പടുവൃദ്ധന്മാരായിട്ട് കിടക്കുക, അമ്മയായ ഭക്തിയാകട്ടെ യുവതിയായിട്ടിരിക്കുന്നു. ആകാശമാർഗത്തിലൂടെ കലികാല കോലാഹലങ്ങളെക്കുറിച്ച് എന്താ ഈ ലോകത്തൊക്കെ നടക്കണത് എന്നൊന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നാരദ മഹർഷിയെ ഉറക്കെ വിളിച്ചു ആ ഭക്തി. അഹോ, അല്ലയോ മഹാത്മാവേ, ഒന്ന് നിൽക്കണേ, എൻ്റെ ദുഃഖവും കൂടി ഒന്ന് തീർത്തിട്ട് വേണേ അങ്ങ് ഇവിടുന്ന് പോവാൻ. ഈ വിളിച്ച ഭക്തിയെ കണ്ട് ഭക്തിയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത നാരദർക്ക് പോലും മനസ്സിലായില്ല. അത്ര പീഡിതയായിരുന്നു, ദുഃഖിതയായിരുന്നു. അങ്ങനെയുള്ള നാരദ മഹർഷിയുടെ അടുത്ത് ഈ ഭക്തി തൻ്റെ ദുഃഖം നിവേദിച്ചപ്പോൾ ഈ ജ്ഞാനവൈരാഗ്യങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ട് വേദപാഠം, ഗീത, ഉപനിഷത്തുകൾ ഇവയൊക്കെ പ്രയോഗിച്ചു നോക്കി. പക്ഷേ അവരെ ഉണർത്താൻ സാധിക്കുന്നില്ല. വേദത്തിൽ നിന്ന് ഉണ്ടായതാണ് ഇവയൊക്കെ. പക്ഷേ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയിലെ ശ്രീനാരദ മഹർഷി പിന്നെ ഏട്ടന്മാരായ സനകാദികളെ ബദരികാശ്രമത്തിൽ ചെന്ന് കണ്ട് ആ സനകാദികൾ ഉപദേശിക്കുന്നു, ശ്രീമദ് ഭാഗവതാൽ, ശ്രീമദ് ഭാഗവതം കൊണ്ടാണ് ഒരുത്തന് രക്ഷയുണ്ടാവുക, ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഉണർവുണ്ടാവുക. അപ്പൊ നാരദര് ചോദിച്ചു, അതെങ്ങനെ ശരിയാവും? വേദത്തിൽ നിന്നുണ്ടായതല്ലേ ഭാഗവതവും? വേദത്തിന് സാധിക്കാത്തത് എങ്ങനെ ഭാഗവതത്തിന് സാധിക്കും? ഗീത കൊണ്ട് സാധിക്കാത്തത് എങ്ങനെ ഭാഗവതം കൊണ്ട് സാധിക്കും? എന്നാണെങ്കിൽ കരിമ്പിൽ നിന്നാണ് പഞ്ചസാരയും ശർക്കരയും ഒക്കെ ഉണ്ടാവുന്നത്.
ഒരു ചായ കൊണ്ട് തന്നാൽ അതിൻ്റെ ഒപ്പം ഒരു കരിമ്പിൻ്റെ കഷ്ണവും തന്നാലോ ചായ കുടിച്ചോളൂ, മധുരം വേണച്ചാൽ കരിമ്പ് കുടിച്ചോളൂ. ഇത് പായസമാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് അരി വേവിച്ച് പാലിലിട്ടാണ്ട് വേവിച്ച് അതിൻ്റെ ഒപ്പം ഒരു കരിമ്പ് തന്നാൽ അത് പായസമാവുമോ? പായസമാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിലാ മധുരം ചേരേണ്ട മട്ടിൽ ചേരണം. അപ്പോൾ ഏതു വിധത്തിൽ ചേർന്നാലാണോ അത് അനുഭവവേദ്യമായി തീരുക, ആ നിലയ്ക്കാവണം. കരിമ്പെന്നാണ് ഉണ്ടാവണത് എന്ന് വിചാരിച്ച് കരിമ്പിന്റെ പ്രയോജനമല്ല ശർക്കരയ്ക്കുള്ളത്. അപ്പൊ അതുപോലെ വേദത്തിന് പ്രയോജനമില്ല എന്നല്ല അർത്ഥം. വേദം കൊണ്ട് ഉണ്ടാവേണ്ട പ്രയോജനമല്ല ഭാഗവതം കൊണ്ടുണ്ടാവുക. ഇന്നിപ്പോ എത്രയെത്ര അമ്മമാരുടെ മടിയിലാണ് ഈ ഭാഗവതം ഇങ്ങനെ ഒരു ഉണ്ണി കൃഷ്ണായിട്ട് ചിരിച്ചു കളിച്ചങ്ങനെ ഇരിക്കണത് അല്ലേ? മറ്റേതെങ്കിലും ഒരു ഗ്രന്ഥത്തിന് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? ഇന്ന് എത്ര കോടാനുകോടി ഭക്തജനങ്ങളുടെ മടിയിലാണ് കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ എന്നിങ്ങനെ ഗുരുനാഥന്മാര് ചോദിക്കും. അപ്പോ വളരെ പ്രിയത്തോടു കൂടിയിട്ട് ആ ഉണ്ണി ഒന്ന് എൻ്റെ കയ്യിലേക്ക് തരുമോ, എനിക്ക് തരുമോ, എനിക്ക് തരുമോ എന്ന് ആ ഉണ്ണിയെ വാത്സല്യിക്കാൻ മോഹിച്ചുകൊണ്ട് അനേകം ശിഷ്യപ്രശിഷ്യ പരമ്പരകൾ ആ ഭാഗവത സ്വരൂപിയായ ഉണ്ണിയെ കൈനീട്ടി വാങ്ങി മടിയിൽ വെക്കണു, മാറത്ത് വെക്കണു, ചിലര് ശിരസിൽ വെക്കണു, ചിലര് ഹൃദയത്തിൽ വെക്കണു, ചിലര് മടിയിൽ വെക്കണു. അങ്ങനെ ഏതെങ്കിലും ഒരു വിധത്തില് ആ ഉണ്ണിയെ ഭജിക്കാനുള്ള ഭാഗ്യം ഇന്ന് ധാരാളം ആളുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എത്രയോ കാലം ദുഷ്കൃതങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ച മഹാപ്രേതമായി തീർന്ന ധുന്ധുകാരിക്ക് പോലും ഈ ഭാഗവതം കൊണ്ടല്ലേ മോക്ഷം കിട്ടിയത്. പണ്ഡിതനായ ഗോകർണന്റെ വാക്ക് കേട്ടിട്ടാണ് ഈ ആത്മദേവ ബ്രാഹ്മണൻ നാടുവിട്ട് തപസ്സില് അല്ലെങ്കിൽ ഒരു തപസ്സായിട്ട് ഭാഗവതത്തിന്റെ 10-ാമത്തെ സ്കന്ധം കൃഷ്ണകഥകളങ്ങനെ പഠിച്ച് നേരെയായത്. ഈ ഗോകർണനും തീർത്ഥാടനത്തിനായിട്ട് പോയി. ആ കാലത്ത് തൻ്റെ അമ്മയെപ്പോലും കഥ കഴിച്ച് വേശ്യാസ്ത്രീകളുമായിട്ട് സംഘം ചെയ്ത് ജീവിതം നശിപ്പിച്ച് കഴിഞ്ഞുകൂടിയ ആ ധുന്ധുകാരി. ആ ധുന്ധുകാരിയുടെ ദുഷ്പ്രവൃത്തികളെ കൊണ്ട് ഈ വേശ്യാസ്ത്രീകൾ ധാരാളം ധനം ഇങ്ങനെ മല പോലെ കൂട്ടിയെന്നാണ് അവരുടെ ഭവനത്തിൽ. ഈ മല പോലെ കൂട്ടിയ ധനം കണ്ട് രാജാവ് വന്ന് ഇതൊക്കെ അപഹരിച്ചു കൊണ്ടുപോയാൽ ഒപ്പം നമ്മളെയും കൊണ്ടുപോകും, ഇയാളെയും പിടിച്ചു കൊണ്ടുപോകും, നമ്മുടെ കഥ കഴിഞ്ഞത് തന്നെ എന്ന് കണക്കാക്കിയിട്ട് ഈ സ്ത്രീകളെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഇയാൾക്ക് മദ്യം കൊടുത്ത് മയക്കി കിടത്തി അയാളെ കയറിട്ട് കെട്ടി വരിഞ്ഞ് വധിക്കാൻ നോക്കി. മരിക്കണില്ല എന്ന് കണ്ടപ്പോ ചിരട്ടക്കനൽ കൊണ്ടുപോയിട്ട് അയാളെ വധിച്ചു. അവർ ഈ ധനവും കൊണ്ട് കടന്നു കളഞ്ഞു. ഇങ്ങനെ മഹാപ്രേതമായി തീർന്ന ആ ധുന്ധുകാരിക്ക് പ്രേതാവസ്ഥയില് സഹോദരൻ തിരിച്ചു വന്നപ്പോ, ഗോകർണൻ തിരിച്ചു വന്നപ്പോ ആ ഗോകർണന്റെ അടുത്ത് പോയി തൻ്റെ ദുഃഖമൊന്ന് പറയണ്ടേ, തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ രക്ഷിക്കണേന്ന് പറയണ്ടേ. ജാള്യത കൊണ്ട് അതുപോലും പറ്റുണ്ടായിരുന്നില്ല എന്ന് ആ പ്രേതാവസ്ഥയിൽ. എന്നിട്ടും സാക്ഷാൽ സൂര്യഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രേതാവസ്ഥയിൽപ്പെട്ട ആളെ, ശരീരത്തോടു കൂടി ഇരിക്കണ സമയമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്ത് പൂർവ്വകാലങ്ങളിൽ ചെയ്തതായിട്ടുള്ള ദുഷ്കൃതങ്ങളെ മാറ്റാം, പരിഹാരങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോ കഥ കഴിഞ്ഞു. കാറ്റ് പോയ ആളെ എങ്ങനെയാ നേരെയാക്കുക? അപ്പൊ അങ്ങനെയുള്ള ഒരാളെ നേരെയാക്കാൻ എന്താ വഴി എന്ന് ലോകർക്കാർക്കും പിടികിട്ടാണ്ടിരുന്ന അവസ്ഥയിലാണ് ശ്രീമദ്ഭാഗവതാൻ മുക്തി സപ്താഹം വാചനം കുരു. ശ്രീമദ്ഭാഗവതം കൊണ്ടാണ് മുക്തി ഉണ്ടാവുക, അത് സപ്താഹമായിട്ട് വായിക്കൂ എന്നുള്ള ആ ആദിത്യ ഭഗവാന്റെ വാക്ക്. ഇതിനാണ് ഇങ്ങനൊരു ബുദ്ധി തോന്നണം. ഒരു വഴിയില്ല എന്ന് വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ആശ്രയിക്കൂ എന്ന് തോന്നണം. അതിനു വേണ്ടിയിട്ടാണ് ദിവസേന എന്ത് ചെയ്യണത്? ധിയോ യോ നഃ പ്രചോദയാൽ, ഞങ്ങളുടെ ബുദ്ധി നേരെയാക്കണേ. ഞങ്ങളുടെ ബുദ്ധി എന്താ ഈ ബുദ്ധി നേരെയായിട്ടുണ്ടാവേണ്ടത്? ഗുരുവായൂരപ്പനെ സ്മരിക്കാറാവണേ എന്ന് തന്നെയാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. എല്ലാ അപകടങ്ങളും വന്നു ചേരട്ടെ. കുന്തിദേവിയൊക്കെ പ്രാർത്ഥിച്ചില്ലേ, ദുഃഖങ്ങൾ വരട്ടെ, വന്നോട്ടെ, എന്തു വേണമെന്ന് വരട്ടെ, എനിക്ക് പരിഭ്രമില്ല. എന്തുകൊണ്ട്? കൃഷ്ണൽ പരം കിമപി തത്വമഹം ന ജാനേ. എനിക്ക് സ്വർഗ്ഗറിയില്ല, എനിക്ക് നരകറിയില്ല, എനിക്ക് പാപറിയില്ല, എനിക്ക് പുണ്യം അറിയില്ല, എനിക്ക് ശിക്ഷ അറിയില്ല, എനിക്ക് രക്ഷ അറിയില്ല, ഒന്നും അറിയില്ല. ആകെ എനിക്ക് ഒന്നേ അറിയുള്ളൂ, അതെന്താ? കൃഷ്ണൻ. ആ ഒന്നറിഞ്ഞാൽ മതി. അഘാസുരൻ, അഘം എന്ന് പറഞ്ഞാൽ പാപം എന്നർത്ഥം. ആ പാപം ഇങ്ങനെ പെരുമ്പാമ്പായിട്ട് വായ പൊളിച്ച് കിടന്ന സമയത്ത് കൃഷ്ണന്റെ കൂട്ടുകാർ കയ്യും കൊട്ടി പാട്ട് പാടിയിട്ടാണ് ആ പാമ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു ചെന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് സാധിച്ചത്? അവരത് പാമ്പാണോ ഗുഹയാണോ വല്ല അപകടം വരുമോ ഇതൊന്നും അല്ല, കൃഷ്ണല്ലേ നമ്മളൊപ്പം എന്ന് മാത്രമേ. ഇനി എന്തപകടമായാലും അവർക്ക് പരിഭ്രമമില്ല. അപ്പൊ ഇന്ന് നമുക്ക് അങ്ങനെ എന്തെങ്കിലും അപകടങ്ങളിൽ പരിഭ്രമമുണ്ടോ എന്നാൽ അതിനർത്ഥം എന്താ? ഭഗവാൻ ഒപ്പമുണ്ടെന്ന് നമുക്ക് അത്ര ഉറപ്പായിട്ടില്ല. അതാണ്. അപ്പൊ ഇത് ഇനിയും ഉറപ്പിക്കണം. ഉറപ്പിച്ച് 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 ഒരു സംശയത്തിന്റെ കണിക പോലും ഉണ്ടാവരുത്. ഭഗവാൻ കൂടെ ഉണ്ട് അങ്ങനെ ഉറപ്പാവണം.
ഒട്ടും അകലെയാവരുത് ഭഗവാൻ. തൊടാൻ പറ്റാത്തത്രയും അടുത്തായിരിക്കണം ഭഗവാൻ. എങ്ങനെയാ തൊടാൻ പറ്റാത്ത അടുത്താവുക? അവനവനിൽ തന്നെ ആവുമ്പോ എങ്ങനെയാ തൊടുക? തൊടണച്ചാ വേറെ ഇത്തിരി വിട്ടു നിൽക്കണ്ടേ? അങ്ങനെ തൊടാൻ പറ്റാത്ത അത്രയും അടുത്ത് ഭഗവാൻ എത്തിച്ചേരാൻ പാകത്തിൽ ഇനിയും ഞാൻ ഭഗവാനെ ആശ്രയിക്കണം എന്ന് തിരിച്ചറിയണം. അതിനേത് വിധത്തിലായാലും വേണ്ടില്ല. പ്രേമിക്കണോ അങ്ങനെയാവാം, ബഹുമാനിക്കണോ അങ്ങനെയാവാം. ചില ആളുകളൊക്കെ അങ്ങനെയാണല്ലോ, ഭഗവാനോട് ബഹുമാനം ഉണ്ടാവുക. ചിലർക്ക് ഭക്തി ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് ഒരു ഉണ്ണിയെ പോലെ വാത്സല്യമായിരിക്കും, ചിലർക്കൊരു കാമുകനെ പോലെ ആയിരിക്കും, ചിലർക്കൊരു സുഹൃത്തിനെ പോലെ ആയിരിക്കും. ഏത് പ്രകാരത്തിലായാലും വേണ്ടില്ല, ഏന കേന പ്രകാരേണ മന കൃഷ്ണേ നിവേശ, ഏതെങ്കിലും പ്രകാരത്തിൽ ഈ മനസ്സ് ഒന്ന് ഭഗവാനിലേക്ക് അങ്ങനെ നിരീക്ഷിച്ച് നമുക്ക് ജീവിതം കൊണ്ട് നടക്കാൻ സാധ്യമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. ഗുരുവായൂരിന്റെ പ്രത്യേകതകളെ ധരിച്ചു മതിയാവാതെ കണ്ടുള്ള ദിനങ്ങളായിട്ട് ഈ ദിവസങ്ങൾ നമുക്ക് കൊണ്ടു നടക്കാൻ ഉണ്ടാവട്ടെ. ഇവിടെ 10-21 കൊല്ലമായിട്ട് സപ്താഹം നടക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചും ഇവിടെയൊക്കെ ധാരാളം സപ്താഹങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ തന്നെ പലപ്പോഴും ഇവിടെയൊക്കെ പല ദിക്കിലും വന്നിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് അനേകം ഭക്തജനങ്ങൾക്ക് ഈ സപ്താഹങ്ങളിലൊക്കെ പങ്കെടുത്ത് പരിചയമുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രത്യേകം പറയേണ്ടതില്ല. എങ്കിലും കാലത്ത് 6:15 എല്ലാവരും കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ട് കാലത്ത് എഴുന്നേറ്റ് കുളിച്ചു കുറിയും തൊട്ട് ഇങ്ങോട്ട് പോരുക. ഇവിടെ വന്ന് സഹസ്രനാമം, കൂട്ടപ്രാർത്ഥന ഇതൊക്കെ കഴിഞ്ഞ് ഭഗവാനെ നമസ്കരിച്ച് കുറച്ച് ഒരു കീർത്തനമൊക്കെ ചൊല്ലി ഭാഗവതമൊക്കെ വായിക്കാൻ തുടങ്ങിയാൽ പിന്നെ അപ്പോഴേക്കും തിക്കും തിരക്കൊക്കെ ആവുക ഈ ചില ആളുകൾക്ക്. അപ്പം ഇനി വേണിച്ചാൽ ഒന്നൊക്കെ ഒന്ന് പോയി വരികയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുക. പറ്റുന്ന അത്രയും സമയം ഇവിടെ ഭാഗവതം കേൾക്കാനായിട്ട്, പ്രഭാഷണം കേട്ടില്ലെങ്കിലും സാരില്ല, കുറച്ചൊക്കെ വായന കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പാരായണം വളരെ മുഖ്യമായിട്ടുള്ള ഒന്നാണ്. അതുപോലെ 8:30 വരെയാണ് കാലത്തെ പാരായണം. 9:15 പുനരാരംഭിക്കും. പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കൊരു 12:45 വരെ വായനയും പ്രഭാഷണമൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ വീണ്ടും വൈകുന്നേരം 4 മണി വരെ വായനാ പ്രഭാഷണം. അതിനുശേഷം ബാക്കിയുള്ള അധ്യായങ്ങൾ വായിച്ച് പ്രഭാഷണമൊക്കെ കഴിഞ്ഞ് സന്ധ്യയോട് കൂടിയിട്ട് നമ്മൾ യജ്ഞം അവസാനിപ്പിക്കും. അല്ലാണ്ട് വൈകിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ കഴിഞ്ഞാൽ വായന നിർത്താം എന്നുള്ള പക്ഷമാണ് എനിക്കുള്ളത്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ ആവാം സപ്താഹം എന്ന് പ്രത്യാശിക്കണു. നാളെ പ്രത്യേകിച്ചും അയോധ്യയിൽ രാമചന്ദ്രസ്വാമി, കുട്ടികളൊക്കെ ചെറുപ്പക്കാരൊക്കെ ഹോം കമ്മിങ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഭഗവാന്റെ തിരിച്ചുള്ള ആ തൻ്റെ ഭവനത്തിലേക്ക്, സ്വധാമത്തിലേക്കുള്ള ആ വരവാണ്. അത് നമുക്ക് ഭംഗിയായിട്ട് ആഘോഷിക്കണം. ശ്രീരാമചന്ദ്രസ്വാമിയുടെ തിരുനാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ടും വിളക്കുകളൊക്കെ തെളിയിച്ച് നമുക്കും നാളെ ആ സുദിനം ഭംഗിയായിട്ട് ആഘോഷിക്കാൻ സാധിക്കട്ടെ. എത്രയെത്രയോ കാലമായിട്ട് കാത്തിരിക്കുന്ന ജനങ്ങളുടെ പ്രത്യാശയുടെ ആ തിരികൾ അത് നാളെ ജ്വലിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. എന്തായാലും നാളെ സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് യജ്ഞം ആരംഭിക്കാൻ പൊക്കോണം. എല്ലാവരും 6:15 എത്തിച്ചേരണം. നാളെ വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ അവതാരം വരെയാണ് പാരായണം ചെയ്യുക. വൈകുന്നേരം ആ രംഗങ്ങളിൽ ഒക്കെ ഒറ്റപ്പം ഒക്കെയാണ് നിവേദിക്കേണ്ടത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായിട്ടും വീണ്ടും വണ്ണം ശ്രദ്ധാഭക്തി വിശ്വാസങ്ങളോടുകൂടിയിട്ട് ഭാഗവതം കേൾക്കാൻ, വായിക്കാൻ, പറയാൻ ഒക്കെ നമുക്ക് സാധിക്കണേ എന്ന് ഗുരുനാഥന്മാരുടെ പാദങ്ങളിൽ വീണ് യാചിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് തൽക്കാലം ഇപ്പോൾ എല്ലാ വാക്കുകളും ഭഗവത് പാദങ്ങളിൽ ഗുരുചരണങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹര ഹര നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സാംബ സദാ ശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ.